കേരള കർഷക സംഘം ചുനക്കര തെക്ക് മേഖലാ സമ്മേളനം നടത്തി. ചുനക്കര തെക്ക് N S S L P എസിന് സമീപമുള്ള പി എം സുലൈമാൻ നഗറിലാണ് മേഖലാ സമ്മേളനം നടത്തിയത്. മേഖലാ സമ്മേളനം കേരള കർഷക സംഘം ചാരുമൂട് ഏരിയ സെക്രട്ടറി ആർ ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. കർഷക സംഘം മേഖലാ പ്രസിഡന്റ് സി വി രാജീവ് അധ്യക്ഷനായി. മേഖലാ സെക്രട്ടറി എസ് ഷാജഹാൻ സ്വാഗതം പറഞ്ഞു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് കർഷക സംഘം area president S Ramakrishnan, C P I M Charummood area secretary B Binu, L C secretary S Madhukumar, O Sajikumar, R Padmadharan Nair, Kalyanakrishna Panicker, Roy Cherian, Preetha Shaiju, Divakaran, J Shameem, Abul Fazil, Shakeela Nasar, L Lakshmanan, K Abhilash തുടങ്ങിയവർ പ്രസംഗിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് എസ് ജാഫർ ഖാൻ കൃതജ്ഞത അർപ്പിച്ചു. സമ്മേളനത്തിന് മുന്നേ പതാക ഉയർത്തലും പുഷ്പാർച്ചനയും നടത്തി. നിരവധി കർഷക സംഘം പ്രതിനിധികളും മേഖലാ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കമ്മിറ്റിയുടെ സമാരാധ്യനായ സെക്രട്ടറി സഖാവ് ആർ ശശികുമാർ, കേരള കർഷക സംഘം ചാരുമൂട് ഏരിയ കമ്മിറ്റിയുടെ ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് അശോക് കുമാർ, ചാരുമൂട് ഏരിയ എക്സിക്യൂട്ടീവ് അംഗം സഖാവ് ആർ പ- മേഖലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ചെയർപേഴ്സൺ സഖാവ് വിജയകുമാരി അമ്മ, നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ശ്രീമതി ഷക്കീല നാസർ.
ഇസ്രയേലും ലോക ജനതയ്ക്ക് മേൽ അതിക്രൂരമായ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാം അറിയുന്നത് പോലെ നമ്മുടെ ബൈബിളിലെ വാഗ്ദത്ത ഭൂമിയായിട്ടുള്ള പാലസ്തീൻ, അവിടെ ഒരു വിഭാഗം ജനങ്ങൾ ജനിച്ച നാട്ടിൽ ഒരിത്തിരി മണ്ണിന് വേണ്ടി സ്വാതന്ത്ര്യ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനിച്ച നാട്ടിൽ സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.